നമസ്തേ. ഉപാസനയിലെ രണ്ടു തരം ഉപാസനകൾ റെക്കമെൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, പറഞ്ഞു വച്ചിട്ടുണ്ട്. ഒന്നാമത്തേത് ഗുരുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മനമലർ കൊയ്ത് മഹേശ പൂജ ചെയ്യുക. രണ്ടാമത്തേത് വനമലർ കൊയ്ത് മഹേശ പൂജ ചെയ്യുക. എന്തായിരുന്നാലും ഒരു കാര്യം ഉറപ്പാണ്, ഗുരു പിന്നീട് സൂചിപ്പിക്കുന്നത് പോലെ മായ മനു ഉരു വിട്ടുമിരിക്കിൽ മായ മാറും. മായ മാറേണ്ടത് ഒരു സാധകനെ സംബന്ധിച്ചിടത്തോളം അത്യന്താപേക്ഷിതമാണ്. എന്നുവെച്ചാൽ മായാബദ്ധമായി ഈ ലോക ജീവിതത്തിൽ നീന്തി തുടിക്കുകയാണ്. സംസാര സാഗരത്തിൽ നീന്തി തുടിക്കുന്ന ഒരുവൻ അതിൽ നിന്ന് മോചനം വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ തീർച്ചയായും അയാളുടെ ലക്ഷ്യം മായ മാറിക്കിട്ടുക എന്നുള്ളതാണ്. മായ മാറിക്കിട്ടിയാൽ മായാവിയെ കാണാം, മായാവിയെ അറിയാം, മായാവിയായി തീരാം. അതിനുവേണ്ടി മായ ഇല്ലാതാക്കിയേ പറ്റൂ, ഇല്ലാതായേ പറ്റൂ. മായാ മനുവുരു വിട്ടുമിരിക്കൽ മായ മാറും. മായ മാറിക്കിട്ടണമെങ്കിൽ മായയെ ഇല്ലാതാക്കുന്ന മനു മന്ത്രം ഉരുവിട്ടുകൊണ്ടിരിക്കണം. ഏറ്റവും നല്ലത് ആദ്യം പറഞ്ഞു, മനമലർ കൊയ്യാൻ സാധിക്കുമെങ്കിൽ അത് ഏറ്റവും ഉത്തമം. അത് പറ്റാത്തവർക്കോ വനമലർ കൊയ്ത് അർച്ചന നടത്തണം. രണ്ടിൻ്റെയും ആത്യന്തികമായ ഉദ്ദേശം മായ മാറിക്കിട്ടണം. അപ്പം അതിന് ചിലപ്പോൾ പുഷ്പങ്ങളിർത്ത് ഇഷ്ടദേവതയെ അർച്ചന ചെയ്യേണ്ടി വന്നേക്കാം. ചിലപ്പോഴും മായാമനു ഉരുവിട്ടിരിക്കേണ്ടി വരും. മായ മാറിക്കിട്ടാനുള്ള മന്ത്രങ്ങളെ ചൊല്ലിക്കൊണ്ടേയിരിക്കേണ്ടി വരും. ചില മന്ത്രസാധന, ജപസാധന എന്നൊക്കെ പറയാറുണ്ട്. ജപിച്ചുകൊണ്ട് ഇരിക്കണം. ജപം, മായാമന്ത്രങ്ങൾ, മായയെ മാറ്റി മാറിക്കിട്ടുവാൻ, മായ മാറിക്കിട്ടുവാൻ ഉതകുന്ന മന്ത്രങ്ങൾ നിരന്തരം ജപിച്ചുകൊണ്ടിരിക്കുക. മന്ത്രങ്ങൾ നിരവധിയുണ്ട്, ഇഷ്ടംപോലെ മന്ത്രങ്ങൾ. മന്ത്രത്തിൻ്റെ അർത്ഥം മനനാത് ത്രായതേ ഇതി മന്ത്ര. മനനം ചെയ്യുമ്പോൾ ആ മന്ത്രത്തിൻ്റെ സാങ്കോപാംഗങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമ്മളെ ദുഃഖങ്ങളിൽ നിന്ന് അത് ത്രാണനം ചെയ്യും. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്ന? മനനം കൊണ്ട്.
മൃത്യുഞ്ജയ മന്ത്രം. ത്രയംബകം യജാമഹി സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയ മാ അമൃതാത്. മൃത്യുഞ്ജയ മന്ത്രം ഇപ്രകാരമാണ്. അപ്പം ഇതിനെക്കുറിച്ച് ഒരാൾ മനനം ചെയ്യുകയാണെന്ന് കരുതുക. ത്രയംബകനെ, ശിവനെ ഞാൻ ആരാധിക്കുന്നു, യജാമഹി യജിക്കുന്നു, സുഗന്ധിം പുഷ്ടിവർദ്ധനം, നന്മ ഉണ്ടാവുന്നതിനു വേണ്ടിയും, നല്ല ഗന്ധമുണ്ടാവുക എന്ന് പറഞ്ഞാൽ നന്മയുണ്ടാകുന്നതിന് വേണ്ടിയും, പുഷ്ടിവർദ്ധനം ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും ഹൃദയത്തിൻ്റെയും ബുദ്ധിയുടെയും ഒക്കെ വികാസത്തിനു വേണ്ടിയും ഞാനിത് ചൊല്ലുന്നു. ഇത് ചൊല്ലിയാലും അങ്ങനെയാ ഉണ്ടാകേണ്ടത്. ഉർവാരുകമിവ ബന്ധനാത്, വെള്ളരിക്കയോ മത്തങ്ങയോ ഒക്കെ പഴുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ഞെടുപ്പിൽ നിന്ന് സ്വാഭാവികമായിട്ട് അടർന്നു പോരുന്നത് പോലെ, ഉർവാരുകം ബന്ധനത്തിൽ നിന്ന് പോരുന്നത് പോലെ, മോചിക്കുന്നത് പോലെ, മൃത്യോഹോ മുക്ഷീയ, മരണത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ, മാ അമൃതാത്, അമൃതത്തിൽ നിന്ന് എന്നെ വിട്ടുപോവാതിരിക്കാൻ അനുഗ്രഹിക്കണമേ. അപ്പം ഇതാണ് മൃത്യുഞ്ജയ മന്ത്രം. മൃത്യുഞ്ജയ മന്ത്രം എന്ന് പറഞ്ഞാൽ മൃത്യുവിനെ ജയിക്കാൻ സാധിക്കുമെന്നുള്ള അർത്ഥത്തിലല്ല, അതാർക്കും സാധ്യമല്ല. ജയിക്കാം എങ്ങനെ? ആത്മജ്ഞാനി മൃത്യുവിനെ ജയിച്ചു കഴിഞ്ഞു. ഞാൻ ആത്മാവാണ്, ശരീരമല്ല, ജനമരണാദികൾ എന്നെ ബാധിക്കുന്നില്ല, ജനമരണ രോഗം ഇതൊന്നും നമ്മെ ബാധിക്കുന്നില്ല എന്ന് മനസ്സിലായി കഴിയുമ്പോൾ അയാൾ മൃത്യുവിൽ നിന്ന് ജയിച്ചു. അല്ലാതെ ഒരിക്കലും ഏതെങ്കിലും മന്ത്രം ജപിച്ചത് കൊണ്ടോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിച്ചതുകൊണ്ടോ മൃത്യുഞ്ജയ ഹോമം കഴിച്ചതുകൊണ്ടോ ഒന്നും ഒരുവനും ശരീരത്തിൻ്റെ മരണത്തിൽ നിന്ന് മോചനം പ്രാപിക്കുക അസാധ്യം. പിന്നെ എന്ത് ചെയ്യണം? എന്ത് വേണം? ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ശരീരം വലിയ രോഗത്തിനൊന്നും അടിമപ്പെടാതെ നോക്കാൻ സാധിക്കണം, സാധിക്കുകയും ചെയ്യും. അതിന് നല്ല ഭക്ഷണവും നല്ല വ്യായാമവും ഒക്കെ ചെയ്യുകയാണെങ്കിൽ അത് സാധിക്കും. പിന്നെ പൂർവജന്മ കൃതമായ പാപങ്ങളുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്താലും നമ്മുടെ ശരീരം ദുഃഖം അനുഭവിക്കേണ്ടി വരും. മന്ത്രം ജപിച്ചു കൊണ്ടിരുന്നാൽ മായ മാറിക്കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം നിരന്തരമായി ഈ മന്ത്രത്തിൻ്റെ മനനം മനനം കൊണ്ട് ജനനമരണങ്ങളിൽ നിന്ന് മോചനം പ്രാപിക്കാൻ സാധിക്കുന്നതാണ് മന്ത്രം. നമ്മളതിനെ മനനം ചെയ്യുക. ഞാൻ എങ്ങനെയാണ് മൃത്യുഞ്ജയനാവുന്നത്, മൃത്യുവിനെ ജയിച്ചവനാവുന്നത്? മൃത്യുവിനെ ജയിച്ചവനാവാ എങ്ങനെ? ഈ ശരീരമല്ല അറിവാണ് എന്നുള്ള അറിവുണ്ടാകുമ്പോൾ. ഈ ശരീരം ഉണ്ടാകുന്നതിന് മുമ്പിലും അറിവായി ഞാൻ പ്രകാശിച്ചിരുന്നു, ഇനി ഇത് ഇല്ലാതെ പോയാലും ഞാൻ ഇപ്രകാരം തന്നെ പ്രകാശിച്ചുകൊണ്ടിരിക്കുമെന്നുള്ള അറിവായാൽ അവൻ മൃത്യുഞ്ജയനായി, മൃത്യുവിനെ ജയിച്ചവനായി.
അമൃതത്തിൽ നിന്ന് എന്നെ ഒരിക്കലും മാറ്റാതെ നോക്കിക്കൊള്ളണമേ എന്നൊരു പ്രാർത്ഥന കൂടി ഇവിടെ നടക്കുന്നുണ്ട്. അപ്പം മൃത്യുഞ്ജയം, മൃത്യുവിനെ ജയിക്കുക, മൃത്യുവിനെ മൃത്യുഞ്ജയനായിട്ട് വരുന്നത് ശിവനാണ്. ശിവന്റെ മന്ത്രം ജപിക്കുക എന്ന് പറഞ്ഞാൽ ശിവൻ എന്ന് പറഞ്ഞാൽ മംഗളകാരകൻ എന്നുള്ള അർത്ഥമാണ്. അപ്പൊ ജപം, ജപസാധന നിരന്തരം ചെയ്യേണ്ടതുണ്ട്, ജപിച്ചുകൊണ്ടേയിരിക്കണം. ഏതെങ്കിലും മന്ത്രത്തിന്റെ നിരന്തരമായ ജപം. ഗുരുദേവ ഭക്തന്മാരാകുമ്പം ഗുരുവിൻ്റെ മൂലമന്ത്രം ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ എന്നുള്ള മന്ത്രം അനുസ്യൂതം ചൊല്ലിക്കൊണ്ടിരിക്കാം. രാവിലെയോ വൈകുന്നേരമോ നിയതമായ സമയത്ത്, കൃത്യസമയത്ത് നല്ല പീഠമൊരുക്കി, നല്ല ഒരു ഇരിപ്പിടം തയ്യാറാക്കി, ശരീരശുദ്ധി വരുത്തി, വസ്ത്രശുദ്ധി വരുത്തി, ഏതെങ്കിലും നല്ല ആസനത്തിൽ, പത്മാസനത്തിലോ വജ്രാസനത്തിലോ ചമ്രം പടിഞ്ഞോ ഇരുന്നു കൊണ്ട് തലയും ഉടലും കഴുത്തും നേരെ വെച്ച് സമം കായശിരോഗ്രീവം, ശരീരവും കഴുത്തും തലയും ഒരേപോലെ സ്ട്രെയിറ്റായിട്ട് വെച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചിരുന്നോ കണ്ണ് തുറന്നിരുന്നാൽ തന്നെ വിഷയങ്ങളിലേക്ക് മനസ്സ് പോവാതെ ഇരുന്നു കൊണ്ട് ജപിക്കാം. ജപിക്കുമ്പോൾ ആദ്യ തുടക്കക്കാരെന്നുള്ള രീതിയിൽ വേണമെങ്കിൽ ഒരു ജപമാല ഉപയോഗിക്കാം. നൂറ്റെട്ട് എണ്ണം ഉള്ള ഒരു ജപമാല വേണമെങ്കിൽ ഉപയോഗിക്കാം. അല്ലെങ്കിൽ കൈ ഉപയോഗിച്ച് ജപിക്കാം. ഓരോ മന്ത്രം ചൊല്ലുമ്പോഴും വലത്തെ കൈയിലെ തള്ളവിരലുകൊണ്ട് ഓരോ വിരലിൻ്റെയും ഇടയിലുള്ള ആ വരയിൽ മുട്ടിക്കുക. അപ്പോൾ ആദ്യം ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ എന്ന് പറയുമ്പോൾ തൽ തള്ളവിരൽ വലത്തെ കൈയുടെ ചെറുവിരലിൻ്റെ ഏറ്റവും അടിയിൽ മുട്ടിക്കുക. രണ്ടാമത് ചൊല്ലിക്കഴിയുമ്പോൾ ഓം നമോ നാരായണായ ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ എന്ന് ചൊല്ലുമ്പോൾ അതിൻ്റെ നേരെ മുകളിലുള്ള ആ വെട്ടിലേക്ക് അങ്ങനെ ഒരു പ്രാവശ്യം ചൊല്ലി ഇങ്ങനെ വന്നു കഴിയുമ്പോൾ പത്ത് ആവും. അങ്ങനെ പത്ത് പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ നൂറാവും. അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഏതെങ്കിലും മാർഗം ഉപയോഗിച്ച് ജപിച്ചുകൊണ്ടേയിരിക്കാം. ശ്രീനാരായണ പരമഗുരവേ നമഃ എന്നാദ്യം വാചികമായിട്ട് നാവ് കൊണ്ട് ചൊല്ലാം. പിന്നീടത് ശ്രദ്ധ കൂടി വരുമ്പോൾ ഒച്ച കുറഞ്ഞ് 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 ഉപാംശു, അത് കഴിയുന്ന മനസ്സിലേക്ക് നോക്കിയിരുന്ന് മറ്റൊന്നും വിചാരിക്കാതെ, മറ്റ് യാതൊരു ചിന്തകളും മനസ്സിൽ വന്ന് ഭവിക്കാതെ ഇഷ്ടദേവതയെ മാത്രം, ഗുരുവിനെ മാത്രം മനസ്സിൽ കണ്ടുകൊണ്ട് ഈ ജപം ചെയ്താൽ ജപത്തിൻ്റെ പ്രയോജനം കിട്ടും. ജപസാധന കൊണ്ട് മോക്ഷത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അങ്ങനെ അതൊരു ഒരു ഒരു പടിയാണ്. അത് ശ്രദ്ധയോടെ ചെയ്താൽ ആ ജപസാധന അല്ലെ മന്ത്രസാധന, ഏത് മന്ത്രമാണോ ചൊല്ലുന്നത് ആ മന്ത്രം നിരന്തരം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ മന്ത്രത്തിൻ്റെ സിദ്ധി വരെ ഉണ്ടാവാം.
മന്ത്രസിദ്ധി എന്ന് പറയുന്നത്. മന്ത്രസിദ്ധി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജപം അങ്ങനെ കൂടിക്കൂടി വരികയോ മുറുകി വരികയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് വളരെയധികം ഏകാഗ്രമാകും. ബാഹ്യമായ ചിന്തകളൊക്കെ വിട്ടുപോകും. ശാരീരികമായ ചിന്തകൾ, ശരീരത്തിൻ്റെ ചേഷ്ടകൾ ഇതൊന്നും അറിയാതെ സ്വസ്ഥമായി മന്ത്രത്തിലേക്ക് മാത്രം ഇരിക്കുമ്പോൾ ആ മന്ത്രം കൊണ്ട് ലഭിക്കാവുന്ന ഊർജം മുഴുവൻ നമുക്ക് ചിലപ്പോൾ കരഗതമായെന്ന് വരാം. മന്ത്രസിദ്ധി ഉണ്ടാവാം. മന്ത്രസിദ്ധി ഉണ്ടായ പല സിദ്ധികളും വേണമെങ്കിൽ വരാം. അങ്ങനെ മന്ത്രസിദ്ധി നേടി നമ്മുടെ ഉപാസനയുടെ മാർഗം മുമ്പോട്ട് കൊണ്ടുപോയി ഇഷ്ടദേവതയുടെ ദിവ്യമായ സാന്നിധ്യം പോലും ഉണ്ടാവാം. സ്പർശനമോ ദർശനമോ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് മന്ത്രസാധനയിൽ കൂടി, ജപസാധനയിൽ കൂടി പോകുന്ന ഒരു സാധകന്. അപ്പോൾ അങ്ങനെ കിട്ടാൻ വേണ്ടി ഗുരുഭക്തന്മാർ ഗുരുവിൻ്റെ മൂലമന്ത്രമായ ഗുരുദേവനെ പോലെ ഉപാസിച്ചാൽ സംപ്രീതനാവുന്ന ഒരു ദേവനുണ്ടോയെന്ന് തന്നെ സംശയമാണ്. അത്ര കരുണാമൂർത്തിയാണല്ലോ മഹാപ്രഭു. ആ കരുണാമൂർത്തിയായ ഗുരു നമ്മുടെ മുമ്പിൽ വരും. ചിലപ്പോൾ നമുക്കിടെ ശരീരത്തിൽ ഒരു കവചം പോലെ ഗുരുവിൻ്റെ ആ മന്ത്രം പ്രവർത്തിച്ചെന്ന് വരാം. അശുഭങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നത് കാണാം. ദുഃഖങ്ങളിൽ നിന്ന് മോചനം തരുന്നത് കാണാം. അങ്ങനെ മോചനമന്ത്രമായ ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ എന്നുള്ള മന്ത്രം ചൊല്ലി നമുക്ക് ജീവിത സാഫല്യം നേടാം. നന്ദി.